Hi, hello, welcome back to our YouTube channel Suni's Pachakam. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ലിവർ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആകെ വർഷത്തെ രണ്ടേ രണ്ട് പ്രാവശ്യമേ ലിവർ മേടിക്കാറുള്ളൂ. അതിൽ രണ്ട് പെരുന്നാളിനാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് ഇവിടെ ലിവർ സ്പെഷ്യലാണ്. അപ്പോൾ അതെപ്പോഴും വാങ്ങി അതിൻ്റെ ഒരു രുചി കളയണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പെരുന്നാളിന് മാത്രമേ മേടിക്കാറുള്ളൂ. പക്ഷേ ഇപ്പം മഴയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു കൊതി വന്നു, അപ്പമായിട്ടും ഒരട്ടിയായിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ലിവർ വെക്കുന്നത് ഒരു രീതിയുണ്ട്, ആ രീതിയിൽ വെച്ചാൽ മാത്രമേ അതൊരു അത്രയും ഒരു ടേസ്റ്റിൽ കിട്ടുള്ളൂ. കാരണം ഞാൻ പുറത്തുനിന്നൊക്കെ കഴിച്ച ലിവറൊന്നും എനിക്ക് ഇഷ്ടമായിട്ടില്ല. എൻ്റെ റിലേറ്റീവ്സിൽ നിന്ന് കഴിച്ചാൽ കൂടിയും ഇവിടെ വെക്കുന്ന ഉമ്മച്ചി വെക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ലിവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ. അപ്പോൾ അതിനായിട്ട് ഒരു 4.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും 1 ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 4 ഗ്രാമ്പു, ഒരു തക്കോലം, കുറച്ച് 3-4 കഷ്ണം കുഞ്ഞ് പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് 1 കപ്പ് ചെറിയുള്ളി, അത് മസ്റ്റാണ്. ഇവിടെ ചെറിയ ഉള്ളിയാണ് അതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു 3-4 പച്ചമുളക്, അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളകായിരുന്നു, എരിവ് കുറച്ചും കൂടി എരിവുള്ളതാണ് നല്ലത്. അപ്പോൾ അതും കൂടി ഒന്ന് കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് 1.5 കപ്പിൻ്റെ അളവിന് സവാള വേണം. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് അതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം. അപ്പോൾ ഈ 5 മിനിറ്റിനുള്ളിൽ 1-2 പ്രാവശ്യം ഒന്ന് തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം 5 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തുറന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ലിവർ ഏകദേശം ഈ ഒരു കഷ്ണം, ഈ ഒരു പരുവത്തിനാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് എടുത്തേക്കുക. അപ്പോൾ ഇനി നമ്മളത് ഓപ്പൺ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള എല്ലാം നന്നായിട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ട് ഇനി നമുക്കതിൽ പൊടികൾ ആഡ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ, ഇവിടെ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്, കാരണം നമ്മൾ നേരത്തെ പച്ചമുളക് ആഡ് ചെയ്തല്ലോ. പിന്നെ ഒരു 4.5 ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും മല്ലിപ്പൊടി ഒന്ന് കയറി നിൽക്കണം കേട്ടോ. അതിപ്പോൾ നമ്മളെ മീറ്റായാലും ഇറച്ചിക്കറി ആയാലും മല്ലിപ്പൊടി ഒന്ന് കൂടി നിന്നാൽ മാത്രമാണ് ആ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി നന്നായിട്ട് കിട്ടുക. അപ്പോൾ എന്തായാലും നന്നായിട്ട് ആ മസാല പൊടികളെല്ലാം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന ലിവർ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 കിലോൻ്റെ മുകളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി ഒന്നും കൂടി കുക്ക് ചെയ്യണം. അപ്പോൾ അതൊരു 5 മിനിറ്റ് നന്നായിട്ട് ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇതേപോലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി അതിലേക്ക് ആഡ് ചെയ്യുന്നത് തക്കാളിയാണ്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് 3 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഈ 3 തക്കാളി പറഞ്ഞത്. വലുതാണെങ്കിൽ ഒരു 2 തക്കാളി മതിയാവും. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതൊന്നും കൂടി ഒന്ന് മൂടി വെക്കുകയാണ് ഒരു 5 മിനിറ്റത്തേക്ക്. അത് 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കും നല്ലതായിട്ട് ഒന്നും കൂടി ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തേക്ക് നമുക്കതിലേക്ക് കുരുമുളകും ഗരം മസാലയും ഉപ്പും കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്നും കൂടി അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ലിവർ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ലിവറിൽ എപ്പോഴും ശ്രദ്ധിക്കുക, മല്ലിയിലേക്കാളും കുറച്ചും കൂടി നല്ലത് പുതിനയില ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് പുതിനയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിയിലേക്കാളും എപ്പോഴും നല്ലത് പുതിനയിലാണ് ലിവറിന് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. മല്ലിയില ചിലപ്പം ഇടുമ്പം ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടണം എന്നില്ല, അതുകൊണ്ടാണ് പുതിനയില ആഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നല്ല കുറുത്ത നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ലിവർ റെഡിയാണ്. അപ്പോൾ ലിവർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ കുറച്ച് പേരൊക്കെ, എല്ലാവർക്കും അല്ല എന്നല്ല, പക്ഷേ ലിവർ ടേസ്റ്റ് പിടിക്കാറില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷേ അതിന് നമ്മുടെ ഉമ്മ ഉണ്ടാക്കി തരുന്ന ടേസ്റ്റ് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ എനിക്ക് ലിവറിനൊരു സ്മെല്ല് കിട്ടാറുണ്ട്. എനിക്ക് എത്ര നോക്കിയാലും എനിക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഉമ്മച്ചി ഉണ്ടാക്കി തരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിവിടെ അത് പെരുന്നാളിൻ്റെ സ്പെഷ്യലാണ്. ഒരട്ടിയായിട്ടും അല്ലെങ്കിൽ നല്ല ചൂടോടുകൂടി മൊരുമൊരുന്ന അപ്പവുമായിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഈ ലിവർ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതുപോലെ തന്നെ വെച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് എന്തായാലും അത് ഇഷ്ടമാവും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ, ബൈ.